മൈൻഡ് സെറ്റ് ആയതല്ലേ?
ആ ഉസ്താദിൻ്റെ ഹൃദയമിടിപ്പാണ് ഇപ്പം നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ കടന്നു വരുന്നത്. ഓക്കെ,
അല്ല, കറക്റ്റ് ആയിട്ടില്ലേ ഉസ്താദ്? ഇപ്പം എന്താ ഫീൽ ചെയ്യുന്നത് പറയോ? ഒന്ന് ഫീൽ, ഇപ്പോഴത്തെ ഫീലിംഗ് എന്താ പറയോ? എന്താണ് ഇപ്പം നിങ്ങളെ കൈൻ്റെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയാൻ പറ്റുമോ?
ചെറിയൊരു
ഹൃദയമുടിപ്പിന്റെ മാതിരി തോന്നുന്നുണ്ടോ
ചെറിയൊരു ഇതിങ്ങനെ അതിലേറെ.
അല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു, നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്നറിയാം. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ആദ്യത്തെ വീഡിയോനിട്ട നെഗറ്റീവ് കമൻറ്റുകളൊക്കെ മാറ്റി നിങ്ങൾ എഴുതിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാവർക്കും പഠിക്കാൻ പറ്റിയ ഒരു കല മാത്രമാണ് നമ്മൾ ഈ mentalism magic എന്നൊക്കെ പറയുന്നത്. ഏതൊരാൾക്കും പഠിക്കാൻ പറ്റും. അതിന് താല്പര്യം വേണം, അതോടൊപ്പം തന്നെ കറക്റ്റ് ടൈമിംഗ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആ വീഡിയോൻ്റെ നേരെ കണ്ടിന്യൂ വീഡിയോ തന്നെ കേട്ടോ. ഒരുപാട് നല്ല നല്ല എത്ര ഈ magic mentalism എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യുന്തോറും നമുക്ക് വീണ്ടും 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 ഇത് കാണണം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യണം താല്പര്യം ഉണ്ടാകുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ബാക്കി ഭാഗങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം കൂടുതൽ നല്ല നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നേരെ സുൽഫിഖാൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നേരത്തെ പറഞ്ഞ തന്നെ നമ്മുടെ സുൽഫിഖാൻ്റെ വീട്ടിലാണ്. ഈ പറഞ്ഞാൽ ഈ മാജിക്കൊന്നും ഇങ്ങനെ ക്യാമറ മുമ്പിൽ ആരും കാണിക്കൂല, കാണിക്കാൻ പാടില്ല കേട്ടോ. കാരണം ഇതിനൊക്കെ ഓരോ ട്രിക്സുകളുണ്ട്. പക്ഷെ നമ്മളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് മാത്രം നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പറഞ്ഞോളേ.
ഹലോ, നമസ്കാരം.
ഓക്കെ
എൻ്റെ പേര് സുൽഫി മുത്തങ്കോട്, മലയാളി മജീഷ്യൻ അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്.
ഓക്കെ, മാഷാ.
ഞാൻ അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഇവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്, അപ്പോൾ അവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്.
ഓക്കെ
അവർക്ക് വേണ്ടിയിട്ട് അവർ പറഞ്ഞതിനനുസരിച്ച് ഞാനൊരു magic ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ മെൻ്റലിസം കൂട്ടി ചെയ്യുന്നു എന്ന് മാത്രം. ഏതായാലും നമുക്ക് ആദ്യം തന്നെ ഒരു മാജിക്കിലേക്ക് കടക്കാം.
ഓക്കെ,
മാജിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇന്ന് ഈ magic ചെയ്യുമ്പം ഒരു വീഡിയോ കോളിലൂടെയാണ് ഇതിൻ്റെ പ്രഡിക്ഷൻ കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ ഓക്കെ,
അപ്പോൾ അത് പിന്നെ കുറച്ച് റിസ്ക്കുള്ള കാര്യമായതുകൊണ്ട് തന്നെ ക്ലാരിറ്റിയോട് കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇന്ന് ഈ ഒരു സമയത്ത് എത്തിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് മാജിക്കിലേക്ക് കടക്കാം. അതിനു വേണ്ടി എനിക്കൊരു 100 രൂപ ആരെങ്കിലും തരണം. 100 രൂപ.
ഒരു 100 രൂപ വേണം. നമ്മളെ കൂടെ നമ്മളെ നാസിക്കുണ്ട്. നാസിക്ക് നമ്മളെ
നമ്മുടെ മൊബൈലിന്റെ പൗച്ചിന്റെ ബാക്കിലാണുള്ളത്.
ആണല്ലേ? ഓക്കെ ഓക്കെ, 100 രൂപ.
ഓക്കെ, ആ 100 രൂപ ഒന്ന് സെൻറ്റർ മടക്കുക.
ഓക്കെ,
സെൻറ്റർ
സെന്റർ മടക്കാണ്ട്
100 രൂപയുടെ സെൻറ്റർ ഒന്ന് മടക്കുക.
ഓക്കെ, സെന്റർ മടക്കി.
സെൻറ്റർ മടക്കുക.
ആ
ആ ഇതതെ, ആ രണ്ട് മടക്ക.
സെൻറ്റർ മടക്കുക. അപ്പം ഇപ്പം രണ്ട് മടക്കായി.
അതെ, രണ്ട് മടക്കായിട്ടുണ്ട്.
ഓക്കെ, രണ്ട് മടക്കായി.
ഓക്കെ,
ഇനി നമ്മൾ ഈ ഒരു കാലിയായ ഒരു ഗുളികയുടെ ഒരു കവറുണ്ടോ?
അതെ
കാലിയാണ് ഗുളിക ആണോ?
ക്യാപ്സൂളിൻ്റെ. ഓക്കെ ഓക്കെ, കാലിഗുളി. ആ ഓക്കെ ഓക്കെ,
ഓക്കെ ഓക്കെ.
കാലിയായിട്ടുള്ളൊരു കവറാണ്, അതിലേക്ക് ഇടാം കേട്ടോ. ഇനി നമുക്കിതിവിടെ അടച്ചു വെക്കാം.
ആ
ഇനി നമുക്ക് വേണ്ടത് ഒരാൾക്ക് നമ്മൾ പിന്നെ ഇവിടെ ഒരു വീഡിയോ, എൻ്റെ ഒരു സുഹൃത്തിന് നമ്മൾ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഇതിൻ്റെ നമ്പർ നമ്മൾ പറയുകയാണ്.
വീഡിയോ കോളാ? ആ, സീരിയൽ നമ്പറാണ്.
അവരാണ് പറയുന്നത്, ഞാനല്ല.
ആ,
നിങ്ങൾ തന്നിട്ടുള്ള ഈ 100 രൂപയുടെ നോട്ട് നിങ്ങൾക്കറിയാം ഇതിൻ്റെ നമ്പർ ഏതാണ്?
എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല.
നോക്കിയില്ല?
സീരിയൽ നമ്പറാണ്.
റെഡി റെഡി.
ഇത് വേറെ ആളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പോകണം.
ഓക്കെ,
ഞാൻ മടക്കിക്കോ മടക്കിക്കോ, മടക്കി സെറ്റാക്ക്.
അതേപോലെ മടക്കി നമുക്കിവിടെ വെച്ചോളാം. വീഡിയോ കോളാണ്.
ലൈവായിട്ട്.
ഓക്കെ,
ലൈവായിട്ട് വീഡിയോ കോൾ.
Yes yes yes.
ആക്കൂ, എടുക്കൂ എടുക്കൂ.
ഹലോ, നമസ്കാരം
നമസ്കാരം നമസ്കാരം.
കേട്ടോ. ഞാനിവിടെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് വ്ളോഗർമാരാണ്. ഇതാ ഇയാളും അദ്ദേഹം.
സുഖല്ലേ?
അപ്പോൾ ഞാൻ
ആ, ക്ലിയർ ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ആ ക്ലിയർ Clear clear.
Okay.
ആ, ഞാൻ കുട്ട കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ, ഞാൻ ഇവിടെ ഇയാളെ കയ്യിൽ നിന്ന് ഒരു 100 രൂപ വാങ്ങിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു കവറിൽ വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അതിൻ്റെ ഒരു സീരിയൽ നമ്പർ ഉണ്ടാവും
ആ
ഇല്ല? എല്ലാ നോട്ടിനും ഒരു സീരിയൽ നമ്പർ ഉണ്ട്.
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. അപ്പം ഞാൻ അത് ആ സീരിയൽ നമ്പറാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ആ സീരിയൽ നമ്പറാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ നെഞ്ചിലൊന്ന് കൈവെക്കാം,
ആ ആ ആ ആ ആ ആ.
പോരെ?
ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം, ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാൻ പറ്റുമോ? ഇത് കോട്ടക്കലുള്ള ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചിട്ടുള്ളത്.
അതെ.
ഇദ്ദേഹമാണ് എനിക്ക് പൈസ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കൈവെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഉണ്ടാവും ആ നമ്പർ എന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല നമ്പർ, കുട്ടനും അറിയില്ല. കുട്ടനും അറിയില്ലല്ലോ നമ്പർ. മനസ്സിൽ വരുന്നുണ്ടപ്പോ? ഞാൻ ഇയാളെ നെഞ്ചത്ത് കൈവച്ചിട്ടുണ്ട്.
ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം.
ഇയാളെ നെഞ്ചത്ത് കൈവച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കുട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ചിലപ്പോൾ ആ നമ്പർ മനസ്സിലാവും.
അദ്ദേഹത്തെ ഒന്ന് തിരികെ കാണിക്കാവോ?
ആ, ഇതേതാ കാണില്ലേ?
ആ, അതാ അതാ.
ഞാനാണ്.
Okay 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 okay.
അതെ അതെ.
ആ, സ്റ്റാർട്ട് ഒരു ഡിജിറ്റലാണ് തുടങ്ങണ്ടേ?
ആ, സ്റ്റാർട്ടിങ് ഡിജിറ്റലാണോ? ഒരു ഡിജിറ്റൽ ഇംഗ്ലീഷ് നമ്പറിലാണോ തുടങ്ങുന്നത്?
അല്ല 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 അല്ല.
അല്ല,
ടൂവിലാണ്. ടു നമുക്കറിയാം ഒരു നോട്ടിന്റെ സ്റ്റാർട്ടിങ് രണ്ട് പോർഷൻ ഉണ്ട് അല്ലേ?
ആ,
അതെ.
പറയൂ.
ഒരു നമ്പർ മാത്രമാണോ മെൻഷൻ ചെയ്തിട്ടുള്ളത്?
മുന്നിൽ മൂന്ന് നമ്പറില്ലേ?
ആ മൂന്ന് നമ്പറിലുള്ളത് ഡിജിറ്റലുണ്ട്, മറ്റതുണ്ട്, രണ്ടും ഉണ്ട്.
മിക്സറാണ്, മിക്സർ.
മിക്സഡ് ആണ്, മിക്സഡ് ആണ്.
ആ
ഡിജിറ്റ് ഞാൻ ഒന്ന് പറയാൻ ശ്രമിക്കാം.
ആ
നോക്കട്ടെ.
ടു ആണോ സ്റ്റാർട്ട് ചെയ്യണേ?
യെസ് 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 യെസ്.
അതെ, 2 ആണ്, 2 ആണ്.
ടു ആണ്. പിന്നെ ഇംഗ്ലീഷ് ലെറ്റർ അല്ലേ?
അതെ അതെ
ഡി ആണോ? പിന്നെ ഡി ആണോ?
അതെ, യെസ്.
നെക്സ്റ്റ്.
ആ, പിന്നെ അടുത്തൊരു ഒരു ലെറ്റർ ഒന്ന് മനസ്സിൽ വിചാരിക്കാമോ?
ഓക്കെ.
വിചാരിച്ചു. ഓക്കെ.
സ്റ്റാർട്ടിങ് എം ആണല്ലേ? എം ആണോ?
Yes yes.
M M okay.
പിന്നെ നമുക്ക് ഡിജിറ്റ് ആണല്ലോ അല്ലേ?
ആ, പിന്നെ നമ്പേഴ്സുകൾ, അതെ.
അതൊരു നമുക്കൊരു ഫൈവ് ഉണ്ട്. 5 1 5 1 5 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ, യെസ്, കറക്റ്റ്. ഇനിയുണ്ട് നമ്പർ.
അതിപ്പോ എഗൈന് ഒരു ഫൈവ് കൂടെ വരുന്നുണ്ട് അല്ലേ അതില്?
ആ, അതെ അതെ, എങ്ങനെ 5 ഉണ്ട്, എങ്ങനെ 5.
അതെ അതെ, അത് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷെ അതിന്റെ നെക്സ്റ്റ് അല്ല.
അല്ലല്ല.
പക്ഷെ നെക്സ്റ്റ് ഉള്ളത് സെയിം ആണ് തോന്നുന്നുണ്ട്. സെയിം ആയിട്ടുള്ള നമ്പറാണ് പിന്നെ വരുന്നത് അല്ലേ? അടുത്ത രണ്ട് ഡിജിറ്റ് സെയിം ആണ്.
അല്ല, അതിന് മുന്നേ ഒരു നമ്പറുണ്ട്.
ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, അത് 7 ആണോ?
ആ, യെസ് യെസ്.
ഇതുവരെ വളരെ കറക്റ്റാട്ടോ, ഇതുവരെ വളരെ കറക്റ്റാണ്.
ഇതുവരെ റെഡി ആയിട്ടുണ്ടല്ലേ?
പിന്നെയുള്ള റിപ്പീറ്റേഷൻ ആണ് വരുന്നത്.
അതെ അതെ, റിപ്പീറ്റ്.
1 ആണോ? ഓക്കെ, 1 ആണോ? 11.
Yes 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 yes.
അപ്പൊ നമ്മൾ നേരത്തെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, 5 വരുന്നുണ്ട്. പിന്നെ 5
അതെ.
ലാസ്റ്റ് ഒരു ഡിജിറ്റും കൂടെ.
ഒന്നുകൂടെ ഉണ്ട്.
അതെ, ഒരു നമ്പറുണ്ട്.
അത് എബോവ് 6, എബോവ് 5 ആണോ ഫൈവിന്റെ താഴേക്കാണോ?
താഴെ താഴെ താഴെ.
അത് ജസ്റ്റ് ഒന്ന് പറയാമോ? താഴെയാണോ? ഓക്കെ. 3 ആണോ?
യെസ്, കറക്റ്റ്. കഴിഞ്ഞു.
Okay, thank you, thank you.
ആളൊരു മജീഷ്യനല്ലേ
ഇതാട്ടോ ഇതാട്ടോ നമ്പർ ഞാൻ ഈ കാണിച്ചു നിങ്ങൾക്ക്. ഇതാണ്
സംഭവമായിട്ടോ.
കറക്റ്റ് കേട്ടോ, കറക്റ്റ് ആണ്, നമ്പർ കറക്റ്റ് ആണ്.
മറ്റൊരാളെ കൊണ്ടാണ് ഇവിടുത്തെ 100 രൂപയുടെ സീരിയൽ
അദ്ദേഹം പറഞ്ഞത്
Okay, thank
number ഇവിടെ
വളരെ
you കുട്ടാ.
പറയിപ്പിച്ചേട്ടോ.
വ്യക്തമായിട്ട് പറഞ്ഞു.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ magic എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കലയാണ് magic.
ഓക്കെ
ഇതിൽ മന്ത്രങ്ങളോ തന്ത്രങ്ങളോ അതുപോലെ തന്നെ വേറെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ആർട്ട് ഫോമാണ്. ഈ ആർട്ട് ഫോമിൽ നമുക്ക് ഏത് രൂപത്തിലൊക്കെ കലയെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഐറ്റംസാണ് ഞാനിപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നെ തന്നെ ഒരുക്ക് ചെയ്ത ഹാർട്ട് ബീറ്റ് അല്ലേ? ആളെ ഹാർട്ട് ബീറ്റ് ഞാൻ മനസ്സിലാക്കി. ഇനി ആളെ ഹാർട്ട് ബീറ്റ് വേറെ ആൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അതിന് വേണ്ടി എൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് വന്നിട്ടുണ്ട്, ഉസ്താദുമാരാണ്. അസ്സലാമു അലൈക്കും.
സലാം വറഹ്മത്തുള്ളാഹി.
പരിചയപ്പെടുത്താം. ഉസ്താദിന്റെ പേര് പറഞ്ഞു നോക്കിയിട്ട്. പേരെന്താ?
ഉമർ മദനി, കരുളായി,
സ്ഥലം? കേരള. അപ്പോൾ ഒരാളവിടെ ഉണ്ട്. ആ പേര്?
അബ്ദുറഹ്മാൻ.
സ്ഥലം?
മുളവട്ടൂര്.
ഓളോട്ടൂര്. ഓ മാഷാ അല്ലാ, ഒക്കെ നമ്മളടുത്തുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ഇനി ഇവരാണ് നമ്മളെ വീഡിയോയിലുള്ള ആൾക്കാർ. ഇവർ പറയട്ടെ എന്താണ് ഈ സംഭവങ്ങൾക്ക് അനുഭവം എന്താണെന്ന് അവർ പറയും. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്ക്, സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആയിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ.
ഉസ്താദിൻ്റെ ആ വലത്തെ കൈ ഒന്ന് തരുമോ?
ആ, നിങ്ങൾക്ക് തരണോ? പിടിച്ചോളി.
ഒന്ന് കൈ. Okay, ready. ഉസ്താദ് ആ കൈ ഒന്ന് ഉസ്താദിൻ്റെ ഇടത്തെ ഭാഗത്ത് നോക്കൂ.
എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഹാർട്ട് ബീറ്റ് അറിയുന്നുണ്ടോ ഉസ്താദിൻ്റെ?
ചെറിയ മുടിപ്പ് തോന്നുന്നുണ്ട്.
ഉസ്താദിന് മിടിപ്പുണ്ട്.
ആ, അല്ല, സംഭവിച്ചിട്ടുണ്ട്,
ഉണ്ട്.
ഉണ്ടല്ലേ?
Okay okay.
കുഴപ്പമില്ല.
Okay okay.
യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ഉസ്താദിനെ കണ്ടതും പരിചയപ്പെട്ടതും ഉസ്താദ് ഞങ്ങളൊപ്പം പങ്കുചേർന്നതും.
അതെ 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 അതെ.
വളരെയധികം സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ.
ആ ആ
ഏതായാലും ഈ ഉസ്താദ് ഇനി കൈ ഇവിടുന്ന് പതുക്കെ ഒന്ന് മാറ്റാം.
ആ
Okay, ready. ഈ ഉസ്താദുമായിട്ട് സാറിന് ഒരുപാട് കണക്ഷൻ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ ഉണ്ട്.
നമുക്ക് ഈ ഉസ്താദിൻ്റെ ഹാർട്ട് ബീറ്റാണ് ഉസ്താദിനെ അറിയാൻ സാധിക്കുന്നത് ഇനി മുതൽ.
അതെ. ആ,
അങ്ങനെയാണെങ്കിൽ ഉസ്താദ് ഒന്ന് അപ്പുറത്തേക്ക് വെക്കോ. ഓക്കെ, മൊബൈൽ ഒന്ന് ഇവിടെ വെച്ചോ, മൊബൈൽ ഇവിടെ വെച്ചോളൂ.
മൊബൈൽ ആവശ്യമില്ലല്ലോ.
ഓക്കെ, ആ ഓക്കെ, ആ കുഴപ്പമില്ല.
എൻ്റെ കയ്യിലുണ്ട്. ഉണ്ട്.
ഉസ്താദിനെ പരിചയപ്പെടുന്നൊരു പെൻസിലാണ്, സാധാ പെൻസിൽ.
ആ ആ, സാധാ പെൻസിൽ എഴുതാൻ പറ്റും.
ഒന്ന് വേണമെങ്കിൽ നോക്കാം ഒന്ന്. Okay, ready. ഇനി ഉസ്താദ് ആ ഉസ്താദിൻ്റെ കൈ ഒന്ന് തരും, ഈ കൈ. ഓക്കെ, ഈ ഉസ്താദിൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Okay, ready. ഉസ്താദിൻ്റെ കൈ ഒന്ന് നോക്കാം. ഓക്കെ, റെഡിയല്ലേ? ഇനി ഉസ്താദ് ഈ കൈ ഒന്ന് എടുക്കോ. ഉസ്താദിൻ്റെ ഈ വിരലിൻ്റെ ഇവിടെ ഞാൻ ഈ
ആ,
പെൻസിലൊന്ന് പതുക്കെ ടച്ച് ചെയ്യും.
കുത്തും. ആയിക്കോട്ടെ.
പതുക്കെ ടച്ച് ചെയ്യുമ്പോൾ ഉസ്താദ് ഒന്ന് പ്രഷർ കൊടുക്കണം, ചെറുതായിട്ടൊന്ന് പ്രഷർ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് എൻ്റെ കണ്ണുകളിലേക്ക് മാത്രമേ നോക്കാൻ പാടുള്ളൂ. പിന്നെ ഇളകുന്നുണ്ടല്ലോ, ഇളകുന്നുണ്ടല്ലോ. എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ?
പിന്നെ കുത്തി വേദന ഉണ്ട്,
അല്ല, ഒന്നുമില്ല,
അല്ലാതെ കാര്യമായിട്ടൊന്നും
ഒന്നുമില്ല. Okay, ready. ഉസ്താദിൻ്റെ കൈ ഇങ്ങനെ പതുക്കെ ഇളകുന്നുണ്ട്.
അല്ല. ചെണ്ട അത് സ്വാഭാവിക അല്ലേ?
ഒന്ന് കൂട്ടി പിടിച്ചാൽ മതി, കൂട്ടി പിടിച്ചാൽ മതി.
അതെൻ്റെ കയ്യിന് സ്വാഭാവികമായിട്ടുള്ളതാണ്.
ഒന്നുകൂടെ.
ജെർക്കുണ്ട്.
റെഡി.
എന്തെങ്കിലും ഫീൽ ചെയ്യണ്ടോ? ഹാർട്ട് ബീറ്റിനെ പോലെ എന്തെങ്കിലും ഇങ്ങനെ സാധനം ഇങ്ങനെ അടിക്കണ പോലെ?
കാര്യമായിട്ടൊന്നും തോന്നില്ല എനിക്ക്. ആ പെണ്ണിങ്ങനെ അതിൻ്റെ
അതെന്താ പറയുക, സാറിൻ്റെ ഉസ്താദിൻ്റെ ഈ കൈ ഇങ്ങനെ ഇളകുന്നുണ്ട്,
ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിന് ചെറിയ വിറയൽ എൻ്റെ കയ്യിലുണ്ട്.
വിറയൽ അനുഭവപ്പെടുന്നുണ്ട് സാറിൻ്റെ കൈ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉസ്താദിനെ മാറ്റി ഒന്ന് ഒന്ന്
ആ, മൂപ്പരതാക്കാം.
ആ ഉസ്താദിൻ്റെ കൈ ഒന്ന് പിടിക്കാറ്.
ഞാനിനി പോയി.
എങ്ങനെ പിടിച്ചാലും കൈയാണ്.
എന്നെ
ഓക്കെ, ഇനി ഉസ്താദ് എന്നെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒന്ന് കണ്ണുകൾ അടക്കുക. ഓക്കെ, ഞാൻ പറയുമ്പോൾ കണ്ണ് തുറന്നാൽ മതി. കണ്ണുകൾ തുറന്നോളൂ. എന്താ അനുഭവപ്പെടുന്നുണ്ടോ?
അത് ഹൃദയമിടിപ്പിന്റെ മാതിരി ഇങ്ങനെ അടിക്കണ മാതിരി ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ, ഒരു ചെറിയൊരു
ഉണ്ടോ?
ഉണ്ടോ?
നമുക്കിപ്പോൾ ഫീൽ ചെയ്ത് തുടങ്ങിയില്ലേ? ഇപ്പോഴാണ് മൈൻഡ് സെറ്റ് ആയതല്ലേ?
ആ ഉസ്താദിൻ്റെ ഹൃദയമിടിപ്പാണ് ഇപ്പം നിങ്ങളെ മനസ്സ് ഇങ്ങനെ കടന്നു വരുന്നത്. ഓക്കെ
ഇല്ല.
ഇല്ല, കറക്റ്റ് ആയിട്ടില്ലേ?
ഉസ്താദ് ഇപ്പം എന്താ ഫീൽ ചെയ്യുന്നത് പറയോ? ഒന്ന് ഫീൽ, ഇപ്പോഴത്തെ ഫീലിംഗ് എന്താ പറയോ? എന്താണ് ഇപ്പം നിങ്ങളൊക്കെ കൈൻ്റെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയാൻ പറ്റുമോ?
ഒരു ചെറിയൊരു
ഹൃദയമുടിപ്പിന്റെ മാതിരി തോന്നുന്നുണ്ടോ?
ചെറിയൊരു ഇതിങ്ങനെ അതിലേറെ
അല്ലേ?
ആ ഒരു ചെറിയൊരു അനക്കം പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്.
ഓക്കെ.
ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ തട്ടണ പോലെ അല്ലേ? ഓക്കെ.
ചെറുതായിട്ട്
എങ്ങനെ ചെയ്തുകൊണ്ടേ നിൽക്കണ്ടപ്പോൾ ഉണ്ടായിക്കൊണ്ടേ നിൽക്കണ്ടോ?
ഇടയ്ക്ക് വരുന്നു പോകുന്നുണ്ട്.
ഓക്കെ.
ഉസ്താദ് ഭയങ്കര ടെൻഷനല്ല, എന്താ സംഭവിക്കാന്നുള്ള ടെൻഷൻ. ആ ടെൻഷന് ഹൃദയപടി പറയുന്നുണ്ട്.
അല്ല, ഇവിടെ എനിക്ക് ആ ഒരു വിഷയമല്ല. എനിക്കുള്ള എന്താ പറയുക, ഈ കയ്യിന് മുമ്പേ ഉണ്ട്,
ഒരു വിറയലുണ്ട് കയ്യിൽ.
ആ വിറയലല്ലേ?
വിറയലുണ്ട്, എഴുതുമ്പോഴൊക്കെ വിഷയമുണ്ട്.
ആ അത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ.
ഓക്കെ, ഇനി ഉസ്താദ് ചോദിക്കാം. ഉസ്താദ് എന്താ ഇപ്പൊ എവിടെ ഇപ്പൊ ഈ കൈയല്ലേ, എവിടെ നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഒന്ന് ഫീൽ ചെയ്ത് പറയാൻ പറ്റും എന്താണ് സംഭവിച്ചതെന്നുള്ളത്?
ഒരു ചെറിയ ഒരു ജെർക്കിങ് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്.
ആ, നമ്മളിത് ഇപ്പൊ ഇടിക്കണ അതേ മാതിരി അല്ലേ? ഇതിങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ അടിക്കണ പോലെ ഫീൽ ശരിക്കും ഫീൽ ചെയ്തോ?
ആ, ചെറുതായിട്ട് നല്ല.
ഫീൽ ചെയ്തില്ലേ? ആ, അതാണ്.